നമ്മുടെ ഈ ഒരു അക്വേറിയം ഹോബിയിൽ പല ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ സോൾട്ട് യൂസ് ചെയ്യാറുണ്ട്, വെള്ളത്തിൽ ആഡ് ചെയ്ത് കൊടുക്കാനും മീനുകളെ ട്രീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. ഞാൻ പൊതുവെ യൂസ് ചെയ്യാറുള്ളത് നമ്മുടെ ഈ ഒരു കല്ലുപ്പാണ്. ഇത് നമുക്കറിയാം സീ സോൾട്ടാണ്. ഇതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് കടൽ വെള്ളമാണ്. ഇത് ഉപയോഗിക്കാൻ പാടുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് കുറേ സംശയങ്ങൾ പല ആൾക്കാർക്കും ഉണ്ട്. കാരണം ഇത് അയോഡൈസ്ഡ് ആണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയാം. ഇതിന് മുമ്പായിട്ട് വേറെ രണ്ട് വെറൈറ്റി സോൾട്ടും കൂടി നമ്മുടെ ഈ ഒരു ഹോബിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഒന്നാണ് അക്വേറിയം സോൾട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു കടൽ വെള്ളം തന്നെയാണ്. സംഭവം സീ സോൾട്ട് തന്നെയാണ്, പക്ഷേ പ്യൂരിഫൈഡ് ആണ്. ഇനി അടുത്ത സോൾട്ട് എന്ന് പറയുന്നത് റോക്ക് സാൾട്ട് ആണ്. ഇതിനെയാണ് നമ്മൾ ഇന്ദുപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ ഹിമാലയൻ പിങ്ക് സാൾട്ട് എന്നൊക്കെ കേട്ട് കാണും, അത് റോക്ക് സാൾട്ടാണ്. അതായത് ഈ ഒരു ഉപ്പിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് റോക്ക് തന്നെയാണ്. കല്ലുകൾ, പാറ പോലുള്ള സംഭവങ്ങൾ അതിനകത്ത് ക്രിസ്റ്റൽ ഫോമിലായിട്ട് ഇത് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഈ ഒരു റോക്ക് സാൾട്ടിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ മൂന്ന് തരത്തിലുള്ള സോൾട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അതായത് ഈ മൂന്ന് സോൾട്ടുകളും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്താണ്, ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്, ഇത് നമ്മുടെ ഈ ഒരു അക്വേറിയം ഹോബിയിൽ യൂസ് ചെയ്യുന്നത് സേഫ് ആണോ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കാരണം പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അടുത്ത് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇന്ദുപ്പ് സാധാരണ ഈ ഒരു സീ സോൾട്ട് പോലെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് ക്വിക്കായിട്ട് ഞാൻ ഒന്നും കൂടിയും പറയാം. മൂന്ന് തരത്തിലുള്ള സാൾട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സീ സാൾട്ടാണ്, രണ്ട് നമ്മുടെ ഈ ഒരു റോക്ക് സാൾട്ടാണ്, പിന്നെ അക്വേറിയം സോൾട്ട് എന്ന് പറയുന്നത് അത് സീ സോൾട്ട് തന്നെയാണ്, പക്ഷേ പ്യൂരിഫൈഡ് ആണ്. അപ്പോൾ നമുക്ക് അക്വേറിയം ഹോബിയിൽ റെക്കമെൻഡഡ് ആയിട്ടുള്ള സോൾട്ടിനെ കുറിച്ച് തന്നെ ഫസ്റ്റ് പറയാം. അത് അക്വേറിയം സോൾട്ടാണ്. അക്വേറിയം ഷോപ്പിലും ഓൺലൈനിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡുകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഇത് സീ സോൾട്ട് തന്നെയാണ്, സോഴ്സ് എന്ന് പറയുന്നത് സീ വാട്ടർ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ട്രേസ് മിനറൽസ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതായത് കാൽഷ്യം, മഗ്നീഷ്യം പോലുള്ള ട്രേസ് മിനറൽസ് ഇതിനകത്ത് ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് അയോഡിൻ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ഈ ഒരു അക്വേറിയം സോൾട്ട് എന്ന് പറയുന്ന സംഭവം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫ് ആയിട്ടാണ് പറയുന്നത്. ഏറ്റവും റെക്കമെൻഡഡ് ആയിട്ടുള്ള സോൾട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് അക്വേറിയം സോൾട്ട് തന്നെയാണ്. കാരണം അതിനകത്ത് ട്രേസ് മിനറൽസ് ഇല്ല, അതുപോലെ തന്നെ അയോഡിൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുമില്ല. ഇനി നമുക്ക് സീ സോൾട്ടിനെ കുറിച്ചും റോക്ക് സോൾട്ടിനെ കുറിച്ചും പറയാം. ഇത് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ് ഈ കാണുന്ന സ്പ്രിങ്കിൾ എന്നൊക്കെ പറയുന്ന ബ്രാൻഡ്. ഇത് സീ സോൾട്ടാണ്. ഇത് നമുക്ക് അക്വേറിയം ഫീൽഡിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് സ്ട്രേറ്റ് ഫോർവേഡ് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് യൂസ് ചെയ്യാം, ഇത് സേഫ് തന്നെയാണ്. പക്ഷേ പല ആൾക്കാർക്കും ഡൗട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ട്രേസ് മിനറൽസ് ഉണ്ട്. ഇവിടെ കണ്ടില്ലേ എഴുതിയിരിക്കുന്നത്, ഇതിനകത്ത് ട്രേസ് മിനറൽസ് ഉണ്ട്, കാൽഷ്യം, മഗ്നീഷ്യം പോലുള്ള സംഭവങ്ങൾ. അതുപോലെ തന്നെ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് അയോഡിനും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൊട്ടാസ്യം അയോഡേറ്റ് എന്ന ഫോമിലാണ് അയോഡിൻ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. രണ്ടളവ് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഒന്ന് ഈ ഒരു പി പി എം എന്ന് പറയുന്ന യൂണിറ്റിൽ കാണിച്ചിട്ടുണ്ട്, പാർട്സ് പെർ മില്യൺ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ആ ഒരു യൂണിറ്റിൽ പതിനഞ്ച് മുതൽ മുപ്പത് വരെ അടങ്ങിയിട്ടുണ്ടെന്നാണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ എം ജിയിലും അവർ എഴുതിയിട്ടുണ്ട്. അതായത് നൂറ് ഗ്രാം ഉപ്പിനകത്ത് one point five M G ആണ് ഈ ഒരു അയോഡിൻ അടങ്ങിയിട്ടുള്ളത്. അതായത് ഈ ഒരു ഒരു കിലോ പാക്കറ്റിനകത്ത് പതിനഞ്ച് എം ജി അയോഡിൻ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ കാൽഷ്യം, മഗ്നീഷ്യം പോലുള്ള ട്രേസ് മിനറൽസും ഉണ്ട്. ഞാൻ ഈ ഒരു സാൾട്ടാണ് പൊതുവേ യൂസ് ചെയ്യാറുള്ളത്. പല ആൾക്കാരും ഈ ഒരു അക്വേറിയം ഫീൽഡിൽ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി വരുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇത് സേഫ് ആണോ അല്ലേ എന്നുള്ളതാണ്. ഇത് നൂറ് ശതമാനം സേഫാണ് യൂസ് ചെയ്യാനായിട്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആ ഒരു അയോഡിൻ്റെ കണ്ടന്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇത് നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ, നൂറ് ഗ്രാമിനകത്ത് one point five M G ആണ് അയോഡിൻ അടങ്ങിയിട്ടുള്ളത്. അതായത് ഈ ഒരു ഫുൾ ഒരു കിലോ പാക്കറ്റിനകത്ത് വൺ പതിനഞ്ച് എം ജി അയോഡിനാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു മീനുകൾക്ക് ഈ ഒരു അളവ് സേഫ് ആണോ അല്ലേ എന്നുള്ളത്. ഇത് നൂറ് ശതമാനം സേഫ് ആയിട്ടാണ് പറയുന്നത്. കാരണം ഈ ഒരു അയോഡിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് വളരെ ലോ ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പേടിയും കൂടാതെ നമുക്ക് ഇത് ഫിഷ് ടാങ്കുകളിൽ യൂസ് ചെയ്യാം. ഈ ട്രേസ് മിനറൽസ് ആയിട്ട് ഇതിനകത്ത് കാണിക്കുന്ന കാൽഷ്യം, മഗ്നീഷ്യം എല്ലാം വളരെ തുച്ഛമാണ്. ഈ ട്രേസ് മിനറൽസ് പറയുന്നത് തന്നെ വളരെ ലോ ആയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. അതുപോലെ തന്നെ ഈ ഒരു അയോഡിൻ്റെ ഈ ഒരു കണക്ക് ഞാൻ പറഞ്ഞു, നൂറ് ഗ്രാമിനകത്ത് one point five M G എന്ന് പറയുന്നത് വളരെ ലോ ആണ്. അത് ഫിഷിന് സേഫ് തന്നെയാണ്. ഹ്യൂമൻ സേഫ് ആണെന്ന് നമുക്ക് ഓൾറെഡി അറിയാം, കാരണം നമ്മളിത് കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഡൗട്ട് വരുന്നത് ഇവിടെയാണ്, ഇത് മീനുകൾക്ക് സേഫ് ആണോ എന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് അയോഡിൻ ഉണ്ട്, ട്രേസ് മിനറൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്, ഈ ട്രേസ് മിനറൽസ് ആണെങ്കിലും ഈ അയോഡിൻ ആണെങ്കിലും അത് വളരെ ലോ ക്വാണ്ടിറ്റിയിലാണ് ഉള്ളത്. അത് വളരെ ഹൈ ക്വാണ്ടിറ്റിയിലൊക്കെ വരുമ്പോഴാണ് മീനുകൾക്ക് പ്രോബ്ലം വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സീ സോൾട്ട് യൂസ് ചെയ്യാവുന്നതാണ്. വേറെ യാതൊരു ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരുന്നില്ല. പൊതുവേ ഈ അയോഡിൻ എന്ന് പറയുന്ന ഈ ഒരു മിനറൽ, ഇതൊരു മിനറലാണ്. ഇത് ട്രേസ് മിനറലായിട്ട് ഫ്രഷ് വാട്ടറിലും അതുപോലെ തന്നെ സീ വാട്ടറിലൊക്കെ കണ്ടുവരുന്നതാണ്. ട്രേസ് മിനറലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് ചെറിയ അളവിൽ ഉണ്ടാവും എപ്പോഴും വെള്ളത്തിൽ, ഈ ഫ്രഷ് വാട്ടറിലാണെങ്കിലും സോൾട്ട് വാട്ടറിലാണെങ്കിലും. പക്ഷേ ഇത് അയോഡൈസ്ഡ് സോൾട്ടാണ് ഈ ഒരു സീ സോൾട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡ്, സ്പ്രിങ്കിളുടെ ബ്രാൻഡ് എന്നൊക്കെ പറയുന്നത്. അതായത് അതിനകത്ത് അഡീഷണൽ ആയിട്ട് അയോഡിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് പല ആൾക്കാർക്കും സംശയം വരുന്നത് ഇത് സേഫ് ആണോ എന്നുള്ള കാര്യം. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് സേഫ് തന്നെയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫിഷ് ടാങ്കുകളിൽ യൂസ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് വരുന്നത് റോക്ക് സാൾട്ടാണ്, അതായത് ഇന്ദുപ്പ് എന്ന് പറയുന്ന സംഭവം. സോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ റോക്കുകളിൽ നിന്ന് തന്നെയാണ് ഇത് എടുക്കുന്നത്. ഇനി ഇത് യൂസ് ചെയ്യുന്നത് സേഫ് ആണോ അല്ലേന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ഇന്ദുപ്പ് പൊതുവേ വരുന്നത് അയോഡിൻ ആഡ് ചെയ്യാതെയാണ്. എന്നാൽ ചില ബ്രാൻഡുകളൊക്കെ അയോഡിൻ ആഡ് ചെയ്ത് വരുന്നതായിട്ട് പറയുന്നുണ്ട്. അയോഡിൻ ആഡ് ചെയ്യാതെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വേറെ നമുക്ക് ഇതിനെ ചെക്ക് ചെയ്യാനൊന്നുമില്ല. ഇപ്പോൾ അയോഡിൻ ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെയുള്ള എം ജി, നിങ്ങൾ എത്ര എം ജി ആണ് അതിൽ ആഡ് ചെയ്തേക്കണമെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ one point five M G നൂറ് ഗ്രാം ആ ഒരു കണക്കൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് സേഫാണ്. ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഒരു അളവിൽ, സേഫ് അളവിൽ തന്നെയാണ് അത് വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ പിന്നെ വേറെ പേടിക്കാനൊന്നുമില്ല. ഇനി നമുക്ക് അറിയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ട്രേസ് മിനറൽസ് ഉണ്ടോ എന്നുള്ളതാണ്, സീ സോൾട്ടിലുള്ളതുപോലെ. നേരത്തെ നമ്മൾ സ്പ്രിങ്കിളിൻ്റെ പാക്കറ്റിൻ്റെ പുറഭാഗത്ത് കണ്ടു അതിനകത്ത് കാൽഷ്യം മഗ്നീഷ്യം ഒക്കെ ഉണ്ട് എന്നുള്ളത്. അതുപോലെ ഈ ഒരു റോക്ക് സാൾട്ടിലും ഉണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും അതിനകത്തും ഈ ഒരു ട്രേസ് മിനറൽസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ട്രേസ് മിനറൽസും നമ്മുടെ സീ സോൾട്ടിലുള്ളതുപോലെ തന്നെ വളരെ തുച്ഛമായിട്ടുള്ള അളവിലാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അത് സേഫ് തന്നെയാണ് മീനുകൾക്ക്. ഇപ്പോൾ റോക്ക് സാൾട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ അക്വേറിയങ്ങളിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫിഷിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ബേസിക്കലി ഇതെല്ലാം എൻ എ സി എൽ ആണ്, സോഡിയം ക്ലോറൈഡ് തന്നെയാണ്. ഇതിൽ പ്യുവർ ആയിട്ടുള്ള സോഡിയം ക്ലോറൈഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് അക്വേറിയം സോൾട്ട് ആണ്. കാരണം അത് പ്യൂരിഫൈഡ് ആണ്, അതിനകത്ത് അയോഡിൻ ഇല്ല, ട്രേസ് മിനറൽസ് ഒന്നും തന്നെ ഇല്ല. ബാക്കി സീ സോൾട്ടിലാണെന്നുണ്ടെങ്കിൽ അയോഡിൻ ഉണ്ട്, ട്രേസ് മിനറൽസ് ഉണ്ട്. ഇന്ദുപ്പാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റോക്ക് സാൾട്ട് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ട്രേസ് മിനറൽസും ഉണ്ട്, അയോഡിൻ ആഡ് ചെയ്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ അയോഡിനും ഉണ്ടായിരിക്കും. പക്ഷേ സീ സോൾട്ട് ആണെങ്കിലും റോക്ക് സാൾട്ട് ആണെങ്കിലും അത് നമുക്ക് ഫിഷ് ടാങ്കിൽ യൂസ് ചെയ്യാം. അതിൽ വരുന്ന ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ട്രേസ് മിനറൽസ് ആണെങ്കിലും അയോഡിൻ ആണെങ്കിലും സേഫ് കോൺസെൻട്രേഷൻ ആണ്, അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല.
ബാക്കിയെല്ലാം നമ്മുടെ ചോയ്സ് പോലെയാണ്. ഇതിനകത്ത് എക്സ്പെൻസീവ് ആയിട്ടുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ അത് അക്വേറിയം സോൾട്ടാണ്. പിന്നെ വരുന്നത് എനിക്ക് തോന്നുന്നു റോക്ക് സാൾട്ട് അല്ലെങ്കിൽ ഇന്ദുപ്പാണെന്നുള്ളത്. പിന്നെ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്നത് ഈ ഒരു സീ സോൾട്ടാണ്. അപ്പോൾ ഏത് വേണം അല്ലെങ്കിൽ ഏതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. സോൾട്ട് പൊതുവേ യൂസ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, മീനിൻ്റെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്, അതിൻ്റെ സ്ലൈം കോട്ടിങ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മീനുകൾക്ക് പ്രോപ്പറായിട്ട് ബ്രീത് ചെയ്യാനായിട്ടൊക്കെ ഈ സോൾട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത് അസുഖങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ടും ഫംഗൽ ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ parasitic infections, fungus, white spot, velvet disease പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ട് ഉപ്പ് യൂസ് ചെയ്യാം. പിന്നെ മൈൽഡായിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ഇതിനുണ്ട്. പിന്നെ ഇതുപോലെയുള്ള ഫിഷ് ടാങ്കുകളിലൊക്കെ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുമ്പോൾ പ്രിവെൻറ്റീവായിട്ടൊക്കെ നമുക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് തണുപ്പ് കാലങ്ങളിലും മഴയുള്ള സമയത്തൊക്കെ. നമ്മൾ അസുഖങ്ങളെക്കുറിച്ചൊക്കെ മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ തണുപ്പ് കാലങ്ങളിൽ അല്ലെങ്കിൽ വെള്ളം തണുക്കുന്ന സമയത്താണ് വെള്ളത്തിനകത്ത് ഫംഗസ്, പാരസൈറ്റ്സ് ഒക്കെ പെട്ടെന്ന് ഫോം ചെയ്ത് വരുന്നത്. ആ സമയത്തൊക്കെ വെള്ളത്തിൽ ചെറിയ രീതിയിൽ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കൺക്ലൂഷനായിട്ട് ഞാൻ പറയുകയാണ്, ഏറ്റവും സേഫ് ആയിട്ടുള്ള സോൾട്ട് എന്ന് പറയുന്നത് അക്വേറിയം സോൾട്ടാണ്. കാരണം അത് പ്യൂരിഫൈഡ് ആണ്, അയോഡിൻ ഇല്ല, ട്രേസ് മിനറൽസ് ഇല്ല. അതേസമയം സീ സോൾട്ടും റോക്ക് സോൾട്ടും സേഫ് തന്നെയാണ്. അതിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രേസ് മിനറൽസും അതുപോലെ തന്നെ അയോഡിനും ഉണ്ട്. അപ്പോൾ നമ്മൾ റോക്ക് സാൾട്ടും അതുപോലെ തന്നെ സീ സാൾട്ടും യൂസ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. ഈ പറഞ്ഞ പോലെ ട്രേസ് മിനറൽസും അല്ലെങ്കിൽ അയോഡിൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ സീ സാൾട്ടിലെ ആ ഒരു ക്വാണ്ടിറ്റി പറഞ്ഞു, അയോഡിൻ്റെ content one point five M G എന്നുള്ളത് പറഞ്ഞു. ഇനിയിപ്പോൾ അത് ഭാവിയിൽ കൂടുകയോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഇന്ദുപ്പിലാണെങ്കിലും ഈ ഒരു സീ സോൾട്ടിലാണെങ്കിലും ഈ ഒരു അയോഡിൻ്റെ അളവ് കണക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ടൊന്ന് നോട്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതുപോലെ അത് മീനുകൾക്ക് സേഫ് ആയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി ആണെന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. ഭാവിയിൽ നമുക്ക് ചിലപ്പോൾ ഉറപ്പിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. ഈ പറഞ്ഞതുപോലുള്ള സീ സാൾട്ടിനും റോക്ക് സാൾട്ടിലൊക്കെ ചിലപ്പോൾ അയോഡിൻ്റെ കണ്ടന്റ് അവർ കൂട്ടിയെന്നിരിക്കും. അപ്പോൾ എത്രത്തോളം അയോഡിൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള ആ ഒരു കണക്ക് നമുക്ക് അറിയാന്നുണ്ടെങ്കിൽ വേറെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അതായത് ആ പാക്കറ്റിൽ എഴുതിയിരിക്കുന്ന അയോഡിൻ്റെ കണക്ക് മീനുകൾക്ക് സേഫ് ആണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയാൽ മാത്രം മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോൾട്ടിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.